ഹേ ഗൈസ്, ഈ ഒരു ചേട്ടനാണെങ്കിൽ Jems മുട്ടായി വെച്ച് jelly ഉണ്ടാക്കി കഴിക്കുന്നത്. സംഭവം കൊള്ളാല്ലേ, നമുക്കും ഒന്നുണ്ടാക്കി നോക്കാം. ഗൈസ്, അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് Jems എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ Jems എല്ലാം പൊട്ടിച്ച് ഈ ഒരു കുപ്പിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം.
A few moments later.
Guys, അപ്പോൾ Jems എല്ലാം പൊട്ടിച്ച് ഒരു കുപ്പിക്കകത്താക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം വീത്തി കൊടുക്കാം. ഗൈസ്, ഇനി നമ്മളൊരു ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ ചൈന ഗ്രാസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാക്കി എടുത്തിട്ട് വരാം. ഗൈസ്, അപ്പോൾ അതിന് മുമ്പ് ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നതല്ലേ, എനിക്കൊരു ലൈക്ക് മാത്രം മതി. അപ്പോൾ ആ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഗൈസ്, അപ്പോൾ ജെലാറ്റിനായിട്ട് നല്ലവരത്തെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഈ ഒരു കുപ്പിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഫ്രിഡ്ജ് വെച്ചതിന് ശേഷം എടുത്ത് നോക്കാം.
Twenty-four hours later.
Guys, അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, ഇപ്പോൾ അടിപൊളിയായിട്ട് തന്നെ ജെല്ലായിട്ടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം ഗൈസ്, കിട്ടില്ല സാധനം.